നമ്മൾ ഫാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ പൊരിക്കുന്നത്. അത് നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. നമുക്ക് ചിക്കന് പൊരിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ പൊരിച്ച് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് ഇതിൽ ആവശ്യത്തിനുള്ള ഉള്ളി ഒരു 4 സവോളയാണ് എടുത്തത്, ചെറുതാക്കി അരിഞ്ഞത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒന്ന് വേഗം വാടി വരാൻ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി വാടി വന്നതിന് ശേഷം മസാലകൾ ചേർക്കുക. ഇതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി കൂടി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അത് എരു കൂടുതലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള എരിവ് ഉണ്ടാവുള്ളൂ. ഞാൻ നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാണ്. നമ്മുടെ ഉള്ളി നല്ല വാടി വന്നിട്ടുണ്ട്. നല്ല ഇതിൽ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചച്ച ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് പച്ചച്ച ഒന്ന് മാറട്ടെ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൽ വേറെ മസാല ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇതാക്കുന്ന കൈ കൊണ്ട് ഇതാക്കിയതാണ്, മിക്സിയിൽ അടിക്കൊന്നും വേണ്ട. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ പിന്നീട് ഉപ്പ് ചേർക്കാം നമുക്ക്.
ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. എല്ലാം കൂടി ഒന്ന് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ചേർത്ത് ഇനി നന്നായി ഒന്ന് ഇളക്കാം. നമ്മുടെ chicken പോളയ്ക്കുള്ള മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇനി നമ്മൾക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. ഒരു 250 ml ഇതിലേക്കാണ് അളന്നത്. ഒരു കപ്പ് മൈദ എടുത്ത് ഇനി നമുക്കതിലേക്ക് 3 മുട്ട പാരാം. 3 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം, അത് മറക്കരുതേ. പിന്നെ ഒരു 250 ഗ്രാം പാല് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് പാർന്ന് കൊടുക്കേണ്ടത്. അതുകൂടി നമുക്ക് ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി പാരാം. പിന്നെ ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവരാം. ഇതിലാണ് നമ്മൾ chicken പോള ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് എണ്ണ, സൺഫ്ലവർ ഓയിലോ നെയ്യോ പറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ പറ്റുന്നത് നെയ്യാണ്. ഇനി മാവ് ഇതിലേക്ക് പാർന്ന് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് പാർന്ന് കൊടുക്കാം. ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ചൂടി മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിനി അടച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. ഈ തീയിലാണ് ഇത് വെച്ചത്. ഇനി അടച്ച് കൊടുത്ത് ഈ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. മറിച്ചിട്ടിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് എടുക്കാം. ഓക്കെ, നമ്മുടെ chicken പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ.